തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ വളർച്ച ശ്രദ്ധേയമാണ്. ബി ജെ പി കോൺഗ്രസിനേക്കാളും മുന്നിൽ വളർന്നു കഴിഞ്ഞു തിരുവനന്തപുരം കോർപ്പറേഷനിൽ. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ ബി ജെ പി മുതിരുമ്പോൾ നിലനിർത്താൻ സി പി എം തയ്യാറെടുക്കുന്നു. മറ്റൊരിടത്ത് വോട്ട് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കോൺഗ്രസും നിൽക്കുന്നു. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കുന്ന മറ്റൊരു ഫാക്ടർ കൂടിയുണ്ട്. അത് എസ് ഡി പി ഐയുടെ ഫാക്ടറാണ്. എസ് ഡി പി ഐ തിരുവനന്തപുരത്തെ പല പ്രദേശങ്ങളിലും ശക്തമായ സാന്നിധ്യമാണ് ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുന്നു. തീരപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഒക്കെ ആര് ജയിക്കണം ആര് തോക്കണം എന്ന് തീരുമാനിക്കുന്ന ശക്തിയായി എസ് ഡി പി ഐ വളർന്നു കഴിഞ്ഞു. എസ് ഡി പി ഐക്ക് സ്വാധീനമുള്ള തിരുവനന്തപുരം കോർപ്പറേഷന്റെ മണ്ഡലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. വള്ളക്കടവാണ് ശ്രദ്ധേയമായ മണ്ഡലം. മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷമുള്ള വള്ളക്കടവ്. വള്ളക്കടവിൽ S P T S P S D P ഐക്ക് വോട്ടല്ല ഉള്ളത്, വോട്ട് ബാങ്കാണ്. ബീമാപള്ളിയാണ് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷമുള്ള ബീമാപള്ളിയാണ് മറ്റൊരു ward S D P I ഭാഗധേയം നിർണയിക്കുന്ന വാർഡ്. ഇവിടെയും എസ് ഡി പി ഐക്ക് ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് തീരുമാനിക്കാനാകും. നേമമാണ് മറ്റൊരു വാർഡ്, നഗരകേന്ദ്രീകൃതമായ വാർഡ്. അവിടെയും എസ് ഡി പി ഐ ശക്തമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവൻകുട്ടി ജയിക്കാൻ കാരണം എസ് ഡി പി ഐയുടെ വോട്ടുകൾ ഒറ്റക്കെട്ടായി വീണതുകൊണ്ടാണ് എന്നത് യാഥാർത്ഥ്യം. ശിവൻകുട്ടിയുടെ വിജയത്തിന് പിന്നിൽ എസ് ഡി പി അവകാശവാദം ഉന്നയിച്ചിരുന്നതും ശ്രദ്ധേയം. അമ്പലത്തറ വാർഡാണ് മറ്റൊന്ന്, മുസ്ലിം സമുദായത്തിനും പ്രാതിനിധ്യമുള്ള വാർഡ്. അവിടെയും എസ് ഡി പി ഐ ശക്തമായ സാന്നിധ്യം തന്നെയാണ്. L D F L D F ജയിക്കണോ U D F ജയിക്കണോ B J P ജയിക്കണോ എന്ന് തീരുമാനിക്കുന്ന ശക്തമായ സാന്നിധ്യം. ചാല വാർഡാണ് മറ്റൊന്ന്. ചാലി ചാല വാർഡ് ചാല മാർക്കറ്റ് സി I ടിയുടെ കോട്ടയാണെങ്കിലും ഇപ്പോൾ അവിടെയും എസ് ഡി പി ഐ സാന്നിധ്യം ഉണ്ട്. ചാല വാർഡിൽ Karimadom colony S D P ഐയുടെ എസ് ഡി പി ഐ സാന്നിധ്യം ശക്തമാക്കുന്ന കോളനികളിൽ ഒന്നാണ്. ചാല വാർഡിൽ എസ് കെ പി രമേശ് ജയിക്കണോ S I S A Sundar ജയിക്കണോ എന്ന് എസ് ഡി പി ഐക്ക് തീരുമാനിക്കാൻ അവിടെ കഴിയും. കമലേശ്വരമാണ് മറ്റൊരു വാർഡ്. കമലേശ്വരത്തും എസ് ഡി പി ഐ ശക്തമായ സാന്നിധ്യം തന്നെയാണ്.
കരമന മറ്റൊരു വാർഡ്. കരമനയിൽ എസ് ഡി പി ഐ നഗ കരമന നഗര തിരുവനന്തപുരത്തെ നഗര കേന്ദ്രീകൃത പ്രദേശമാണ്. അവിടെ എസ് ഡി പി ഐ ശക്തമായ സ്വാധീനം തന്നെയാണ് ചെലുത്തുന്നത്. കഴക്കൂട്ടമാണ് മറ്റൊരു വാർഡ്. കഴക്കൂട്ടത്ത് ഇത്തവണ C P I C P M നിർത്തിയിരിക്കുന്നത് അവരുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ ബിജുവിനെയാണ്. കഴക്കൂട്ടത്ത് കഴിഞ്ഞ തവണ കടകംപള്ളി സുരേന്ദ്രന് എസ് ഡി പി ഐ വോട്ടുകൾ മറഞ്ഞിരുന്നു മറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ എസ് ഡി പി ഐ വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് സി പി എം കഴക്കൂട്ടത്ത്. തിരുവല്ലമാണ് എസ് ഡി പി ഐയുടെ സ്വാധീനം ഉറപ്പിക്കുന്ന എസ് ഡി പി ഐ സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്ന മറ്റൊരു വാർഡ്. ഇവിടെയും ആര് ജയിക്കും ആര് തോക്കും എന്ന് തീരുമാനിക്കുന്നത് എസ് ഡി പി ഐ ആണ്. പാപ്പനംകോട് എസ്റ്റേറ്റ് വാർഡാണ്. പാപ്പനംകോടുള്ള എസ്റ്റേറ്റ് വാർഡ് പാപ്പനംകോടുള്ള എസ്റ്റേറ്റ് വാർഡാണ് എസ് ഡി പി ഐയുടെ മറ്റൊരു വാർഡ്. അവർ അവിടെ ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ചുരുക്കത്തിൽ കോർപ്പറേഷൻ ആര് ഭരിക്കണമെന്ന് എസ് ഡി പി ഐ തീരുമാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എസ് ഡി പി ഐക്ക് ഒറ്റയ്ക്ക് നിന്നാൽ വിജയിക്കാൻ പ്രയാസമാണ്. കാരണം പല മുന്നണികളുടെയും ഇടയിൽപ്പെട്ട് അവർക്കൊന്നും നേടാൻ കഴിയില്ല. അതേസമയം സംഘടിതമായി വോട്ട് ചെയ്യുന്ന രീതി അവർ ഇത്തവണയും പ്രാവർത്തികമാക്കിയാൽ കോർപ്പറേഷൻ ആര് ഭരിക്കും എന്നുള്ളത് വളരെ നിർണായകമായി മാറും. കഴിഞ്ഞ തവണ ഇടതുപക്ഷം നല്ല ശക്തമായ നിലയിൽ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്തപ്പോൾ അതിൽ എസ് ഡി പി ഐയുടെ ആശം എസ് ഡി പി ഐയുടെ ആശീർവാദവും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും തീരദേശ പ്രദേശങ്ങൾ, മുസ്ലിം സമുദായത്തിന് സ്വാധീനമുള്ള പ്രദേശങ്ങൾ, അവിടെയൊക്കെ ഇടതുപക്ഷം വലിയ മുന്നേറ്റമാണ് തിരുവനന്തപുരത്ത് നടത്തിയത്. തിരുവനന്തപുരം കോർപ്പറേഷൻ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എസ് ഡി പി ഐ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് വീണ്ടും.